ലക്ഷങ്ങൾ വില വരുന്ന സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത് തുച്ഛമായ എമൗണ്ടുകൾ കൈപ്പറ്റി നറുക്കെടുപ്പിലൂടെ കോടികൾ കൊയ്യുന്ന ഒരു ബിസിനസ് രീതി ഇന്ന് കേരളത്തിൽ നിലവിൽ വന്നിരിക്കുകയാണ്. തട്ടിപ്പിന്റെ മറ്റൊരു മുഖം.
പൊന്നാനിത്തെ മാണിക്കക്കല്ലാലെ വെറും 1000 റുപ്യക്ക് 2400 സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിപ്സിന്റെ വണ്ടി ബുള്ളറ്റ് അതേപോലെ.
പ്രബുദ്ധരായ ജനങ്ങളാണെന്ന് ഊറ്റം കൊള്ളുന്ന നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ വളരെ സിമ്പിളായിട്ട് ഒരു നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വലിയ വലിയ സംഭവങ്ങൾ നമുക്ക് സമ്മാനമായി ഓഫർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഷെയർ ഇടാൻ പറ്റാവുന്ന ഒരു ചെറിയ എമൗണ്ടിനുള്ള ഒരു സാധ്യത മുന്നോട്ടിട്ട് തന്നുകൊണ്ട് കോടികൾ കൈമറിഞ്ഞു പോകുന്നൊരു ബിസിനസ് ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, കേരളത്തിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പൊന്തി വരുന്ന കുറേ ബിസിനസ്സുകാരുണ്ട്. ഇന്ന് അവർ പലരും സ്ട്രഗിളിലാണ്. ഇതൊന്നും അല്ലാതെ നല്ല കിണ്ണൻ ഉഡായിപ്പ്, അതേ പറയാൻ പറ്റുള്ളൂ. കിണ്ണൻ ഉഡായിപ്പായിട്ട് ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ മറയുന്നത് കോടികളാണ്. ജനങ്ങൾ പറയുന്ന ഒരു വിഭാഗം ജനങ്ങൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് എന്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രൈസ്, ഒരു 1000 1500 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് മീൻസ് ഒരു പുതപ്പാവാം, അല്ലെങ്കിൽ ഒരു ഇൻഡക്ഷൻ കുക്കറാവാം, അല്ലെങ്കിൽ എന്താവട്ടെ. ഫസ്റ്റ് സംഭവം അതാണ്. ഫസ്റ്റ് തട്ടിപ്പിന്റെ തുടക്കം അങ്ങനെയാണ്. അങ്ങനെ ചെറിയൊരു പുതപ്പ് ഒരു 1500 രൂപയ്ക്ക് വില വരുന്ന സംഭവം 1000 രൂപയ്ക്ക് അല്ലെങ്കിൽ 750 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫർ ചെയ്യാണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പുതപ്പ് വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടുന്നു. അപ്പോൾ ഈ പുതപ്പ് വാങ്ങാൻ നമ്മളെ ആകർഷിക്കാനുള്ള ഘടകം എന്താണ്? നമ്മളിപ്പോൾ ഒരു പുതപ്പ് ഒരു കടയിൽ പോയാൽ സിമ്പിളായിട്ട് 1000 1500-ഒക്കെ നമുക്ക് പുതപ്പ് കിട്ടും. പക്ഷേ അതിലേക്ക് നന്നായി ആകർഷിക്കാൻ വേണ്ടി അവരതിനെ വലിയ വലിയ ഓഫറുകൾ ഇടുന്നു. സ്വർണം ഓഫർ ചെയ്യും, അല്ലെങ്കിൽ ബൈക്ക് ഓഫർ ചെയ്യും, കാർ ഓഫർ ചെയ്യും.
നമ്മളെ നറുക്കെടുപ്പിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. അതായത് 1699 രൂപന്റെ ബെഡ്ഷീറ്റിന്റെ കൂടെ കൊടുക്കുന്ന ഗിഫ്റ്റ് കൂപ്പണാണിത്.
അപ്പൊ ഈ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത് ലക്ഷക്കണക്കിന് ബെഡ്ഷീറ്റ് പോവുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വെറും 10,000 ബെഡ്ഷീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ
ഈ സമ്മാനങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബമ്പർ സമ്മാനമായിട്ടുള്ള 30 പവൻ സ്വർണം, സ്വിഫ്റ്റ് കാറൊക്കെ നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള നിലവിലുള്ള കൂപ്പൺസ് ആണ്. എല്ലാ കൂപ്പൺസും നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്.
നമ്മൾ നറുക്കെടുക്കുന്നത് എങ്ങനെ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നറുക്കിൽ കിട്ടിയ ആളുകൾ ഇവിടെ ഉണ്ട്.
അവരെ 5 പേര് 5 പേരിൽ 3 പേര് ഇവിടെ വന്നിട്ടുണ്ട്.
അവരെ 100 ഡയമണ്ട് റിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോ ആഴ്ചയിലും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 100 ഡയമണ്ട് റിങ്. അതിൽ കഴിഞ്ഞ ആഴ്ചയിലെ 5 അവകാശികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ വിളിക്കും, അവർക്ക് ഡയമണ്ട് റിങ് കൊടുക്കും. എന്നിട്ട് അവരടുത്ത ഭാഗ്യശാലിനെ അവരെ കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിച്ചിട്ട് ആ ആൾക്ക് നമ്മൾ ഇന്ന് വിളിച്ചിട്ട് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ പോവാ.
ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പ് എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സംഭവം എന്താണെന്നുണ്ടെങ്കിൽ ഇവർ മിനിമം പറയുമ്പോൾ ഇവരതിന് പ്രധാനമായിട്ട് ചെയ്യുന്നത് മാർക്കറ്റിൽ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് അറിയപ്പെടുന്ന ഒരു വ്ളോഗറെ കൊടുന്ന് മുന്നോട്ടിടും. അപ്പോൾ അയാളുടെ വീഡിയോ നന്നായിട്ട് റീച്ച് കിട്ടും. ഇത് കണ്ട് അയാളുടെ വീഡിയോ കണ്ട് ഉള്ള അയാളുടെ ആരാധകരോ അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന ഒരാൾ പറയുമ്പോഴൊരു വിശ്വാസ്യത കൊണ്ടോ ഈ നറുക്കെടുപ്പിൽ ജനങ്ങൾ പങ്കെടുക്കും. അപ്പോൾ ഈ വ്ളോഗർക്ക് മാക്സിമം പോകുന്നൊരു 50,000 രൂപയോ അല്ലെങ്കിൽ 10,000 രൂപയോ ആ ഒരു റേഞ്ചിലായിരിക്കും. അല്ലെങ്കിൽ ഈ ബിസിനസ് സാധ്യത കണ്ടിട്ട് എത്ര പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ വരുമ്പോൾ അവർ പറയുന്നൊരു വാക്ക് നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോളണം. നമ്മൾ ഉദ്ദേശിക്കുന്നൊരു 10,000 കൂപ്പണാണ്. 10,000 രൂപ കൊണ്ട് നമ്മൾ നിർത്തണം. ഒരു കൂപ്പൺ എന്ന് പറയുന്നത് 1000 രൂപ കേട്ടോ. നിങ്ങൾ ആലോചിച്ചോ, ഇതിൻ്റെ ടൈം പീരീഡ് ഒരു മാസം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരാഴ്ച ആയിക്കോട്ടെ, what ever it is, ഏത് ടൈമും ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, 1000 രൂപ 10,000 കൂപ്പൺ എന്ന് പറഞ്ഞാൽ തന്നെ എമൗണ്ട് എത്രയായി? 1 കോടി രൂപയാണ് മറയുന്നത്. നിങ്ങൾ ആലോചിക്കട്ടെ, 1 കോടി രൂപയാണ് ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ കൈമറിഞ്ഞു പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ 10,000 കൂപ്പൺ മാത്രമാണോ വരിക? ഒരിക്കലും അല്ല. കേരളത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട്? അത്ര ആളുകൾ പങ്കെടുക്കുന്നില്ലെങ്കിലും ഒരു വിഭാഗം ആൾക്കാർ പങ്കെടുത്താൽ തന്നെ എത്ര കോടികൾ മറയുന്നുണ്ടാവും എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? ഇവർ നമ്മളോട് പറയുന്നത് 10,000 കൂപ്പണായാൽ നമ്മളവിടെ നിർത്തുന്നുള്ളതാണ്. ഇതിനെന്തെങ്കിലും കണക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടോ? അവർ കൃത്യമായിട്ടൊരു കണക്ക് നമുക്ക് തരുന്നുണ്ടോ? ഈ നറുക്കെടുപ്പ് തന്നെ ഓൺലൈനിൽ നടത്തുന്ന ഈ നറുക്കെടുപ്പ് സത്യസന്ധമായിട്ടാണ് നടക്കുന്നത് നമുക്ക് വല്ല തെളിവുണ്ടോ? ഞാൻ 2-3 നറുക്കെടുപ്പ് കണ്ടുട്ടോ. ഇതിലിപ്പോൾ ഏറ്റവും വിവാദമായിരിക്കും നിങ്ങൾക്ക് തന്നെ അറിയാം, കുഞ്ഞാൻ്റെ ഒരു വിവാദമാണ്. അതിന് മുന്നേ ഞാനൊരു നറുക്കെടുപ്പ് കണ്ടു. വളരെ സിമ്പിളായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എടുത്തു പറയുന്നുണ്ട്, എടുത്ത ആൾക്കാരെയാണ് വീണ്ടും നറുക്കെടുക്കുക എന്നൊക്കെ അവർ പറയും. എന്നിട്ട് അത് ആരാണ് എന്താണെന്നൊരു പിടുത്തൊന്നുമില്ല. സംഭവം ഇന്ന് എടുക്കുന്നുണ്ട്, ഇന്ന പേര് വിളിക്കുന്ന ആൾ വന്നിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒക്കെ ശരി തന്നെ. അതിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും തട്ടിപ്പൊക്കെ നടത്താൻ ഉദ്ദേശിച്ച് ഇപ്പം കക്കണമെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾ കട്ടിരിക്കും. അയാൾ ചിന്തിക്കുന്ന എന്താണ്, എങ്ങനെ കട്ടിട്ട് മറ്റൊരു മുതൽ നമ്മുടെ കൈക്കലാക്കുക എന്നുള്ളതാണ് അയാൾ ചിന്തിക്കുക. അപ്പം അയാൾ ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മൂവ് ചെയ്യാൻ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, കുഞ്ഞാൻ്റെ പുതിയ രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കുടകിലാണിത് സംഭവിച്ചിട്ടുള്ളത്. കുടകിലെ കഥയിലേക്ക് വരാം. കുടകിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ എന്ന് പറയുന്നത് അയാളുടെ വീട്, ഒരു ജിമ്മിനി, ഒരു ബുള്ളറ്റ്, ഒരു സ്കൂട്ടർ, ഇതൊക്കെയാണ് പാവപ്പെട്ട മനുഷ്യൻ്റെ സമ്പാദ്യം കേട്ടോ. അങ്ങനെ അയാൾ <clears throat> ബിസിനസ്സൊക്കെ നടത്തി പൊളിഞ്ഞ് കുത്തുപാളെടുത്തിരിക്കുകയാണ്. അങ്ങനെ അയാളെ സഹായിക്കാൻ കുഞ്ഞാൻ അതിമാനുഷികനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അയാളൊരു ആളെ ആരാന്നൊന്നും അറിയില്ല, സമൂഹത്തിൽ അറിയുന്ന ഒരാളൊന്നുമല്ല. അയാളെ സഹായിക്കാൻ അയാളുടെ വീട് വിൽക്കണം, എല്ലാം വിറ്റ് അയാൾക്ക് നഷ്ടമില്ലാത്തൊരു ഫണ്ട് കിട്ടണം, അയാൾക്ക് രക്ഷപ്പെടണം. അങ്ങനെ രക്ഷപ്പെടുത്താൻ കുഞ്ഞാൻ അവതരിച്ചു. കുഞ്ഞാൻ അവതരിച്ചിട്ട് വീഡിയോ കിട്ടു, കത്തിക്കേറി. അങ്ങനെ ഇതൊന്നല്ല വിഷയം. ഇവിടെ നിങ്ങൾ ബിസിനസ് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഇതിൽ കുഞ്ഞാൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് ആദ്യം ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
പൊന്നാനിത്തെ മാണിക്കക്കല്ലാളെ വെറും 1000 റുപ്യക്ക് 2400 സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിമ്മിന്റെ വണ്ടി ബുള്ളറ്റ്, അതേപോലെ ആക്റ്റീവ.
കണ്ടില്ലേ? ഇത് മറ്റൊരു തന്ത്രമാണ്. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ആകർഷിച്ചു പോകുന്നൊരു ഘടകമാണ്. നമ്മൾ ചെലവാക്കുന്നത് 1000 രൂപയാണ്. നമുക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് ഒരു വലിയൊരു വീട്, ഒരു ജിംനി വണ്ടി, അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ്, ഒരു സ്കൂട്ടർ, ഇതൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൊരു നമ്മളെ പ്രലോഭിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു 1000 രൂപയല്ലേ പോകുന്നുള്ളൂ, പോയാൽ പോട്ടെ, നമുക്ക് കിട്ടുന്ന അത്രയും വലിയ ഗിഫ്റ്റുകളാണ്, ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ളൊരു ചിന്തയിൽ ഇതിലങ്ങോട്ട് പങ്കെടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ആലോചിക്കുക എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഇതിൽ തന്നെ ഈ ബിസിനസ് നടന്നു കഴിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ഈ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് പലർക്കും ഇനി ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കുഞ്ഞാനായാലും അതിലെ നസീർഖാനായാലും കണ്ണടച്ച് കുറ്റം പറയാനൊന്നും ഞാനില്ല. ചിലപ്പോൾ ബിസിനസ്സായിരിക്കാം. ആ ബിസിനസ്സായാലും അതിൽ കുറേ സാധ്യതകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതൊരു തട്ടിപ്പായിട്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ വലിയൊരു സംഭവമാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത് നിങ്ങൾ ചിന്തിക്കുക. കാരണം കോടികൾ മറയുന്ന ഒരു സംഭവമാണ് ഇവർ ചെയ്യുന്നത്. ഈ നറുക്കെടുക്കുന്ന രീതിയാണ് ഇതിലെ ഏറ്റവും വലിയ തട്ടിപ്പ് വെളിവാവുന്നൊരു സംഭവം. ഇപ്പോഴും എൻ്റെ ഒരു കണ്ണിൽ കേട്ടോ, ഇനി മറ്റുള്ളവരുടെ കണ്ണിൽ എങ്ങനെയാണ്, എൻ്റെ കണ്ണിൽ ഈ സാധനം കാണുമ്പോൾ ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ നമ്മുടെ മൊബൈലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, ഇനി കുഞ്ഞാൻ കട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞാൻ അതിന്ന് ഓഹരി പറ്റിയിട്ടുണ്ടോ നമുക്കറിയില്ല, അല്ലെങ്കിൽ നസീർക്കൊക്കെ അതിൽ വലിയൊരു ഓഹരി കിട്ടുമെന്ന് നമുക്കറിയില്ല, എന്താവട്ടെ. പക്ഷേ ഞാനൊരു പ്രേക്ഷകൻ എന്നല്ലെങ്കിൽ എനിക്കത് കാണുമ്പോൾ ഒരു വലിയ തട്ടിപ്പാണ് സംഭവം. കാരണം ഞാൻ ഒരുവിധം സ്ഥലത്തൊക്കെ നറുക്കെടുപ്പ് കണ്ടിട്ടുണ്ട്. ഇതിൽ ഈ കുഞ്ഞാനായാലും നസീർക്കായാലും നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ടു പേരും ഈ ഡ്രോ ബോക്സിൽ കൈയിട്ടെടുക്കുന്ന രീതി ഒരേപോലെയാണ്. മുകളിലെല്ലാം ചെറുതായിട്ടൊന്ന് തട്ടി നേരെ ഉള്ളിലേക്ക് കൈ താഴ്ത്തി വെച്ച് രണ്ടുപേരും ഒരേ സ്റ്റൈലിലാണ് കൂപ്പെടുക്കുന്നത്.
ഞാൻ ഒരുവിധ സ്ഥലത്ത് കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് നടക്കുമ്പോൾ ഒരു വിശിഷ്ടാതിയെ അല്ലെങ്കിൽ അവിടെ പ്രമുഖരായിട്ടുള്ള ഒരാൾക്കാരെ വിളിച്ചു വരുത്തി, രാഷ്ട്രീയക്കാരൊക്കെ വിളിച്ചു വരുത്തി അവർ ഇത് എടുക്കുന്ന രീതി വളരെ സിമ്പിളായിട്ട് എടുക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം എടുത്ത് നമ്മളെ കാണിക്കുന്നു, ഡീറ്റെയിൽ കാണിക്കുന്നു. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടി ഇതൊന്നും എടുക്കാതെ ഏറ്റവും മടിയിൽ പോയി കുറച്ച് നേരം കാത്തു നിന്ന് ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ് എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ളത് ഉറപ്പിച്ചിട്ട് ഒരു എടുക്കലാണ്. അങ്ങനെ നറുക്കെടുത്തിട്ട് ആ പേരും വായിച്ചു, ഷാഫി. അങ്ങനെ ഫോൺ വിളിച്ച് ഷാഫിയോടൊക്കെ പറഞ്ഞു, ഷാഫിക്കാണ് വീട് സമ്മാനമായി കിട്ടിയിരിക്കുന്നത് പറഞ്ഞു. അങ്ങനെ ഷാഫിക്ക് സന്തോഷമായി. പക്ഷേ ഇത് കിട്ടിയതിന് പിന്നാലെ കുറേ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഷാഫി എന്ന് പറയുന്നത് ഈ നസീർക്കട വൈഫിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളാണെന്നും അതായത് ഈ നസീർക്കട മോൻ്റെ കൂട്ടുകാരനാണെന്നുള്ള വീഡിയോ ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോന. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ? ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്. ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ധൈര്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ആരും ഇറക്കില്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ധൈര്യപ്പെട്ട് ഇറക്കണമെങ്കിൽ അങ്ങനെ അറിവുള്ള ആൾക്കാരെ ഇറക്കുള്ളൂ. അങ്ങനെ ഇറക്കുമ്പോൾ അവർക്കറിയാം, അങ്ങനെ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ കേസാക്കാമല്ലോ. അപ്പം അങ്ങനെ കേസ് വന്നാലും ഇത് തെളിയിക്കാൻ പറ്റുന്ന ധൈര്യമുള്ളവരെ അത്തരം വീഡിയോ ഇറക്കുള്ളൂ. അതുകൊണ്ടൊക്കെ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ശരിക്കും വരണം. അതുപോലെ ജിംനി കിട്ടിയത് ബാംഗ്ലൂരിലുള്ള വ്യക്തിക്കാണ്. അതിലൊക്കെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, എല്ലാം ഇവരറിയുന്ന ആൾക്കാരെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പോഴും ഒരു ഉത്തരവേ ഉള്ളൂ. നമ്മൾ കക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയെങ്കിൽ നമ്മൾ കക്കും. കാരണം നമ്മുടെ ചിന്തയും കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്യുക എങ്ങനെ ആ മുതൽ കൈപ്പറ്റാന്നായിരിക്കും, കട്ടിട്ട് ആ മുതലെങ്ങനെ നമ്മുടെ കയ്യിലെത്തിക്കാന്നായിരിക്കും. അപ്പോൾ അതിനുള്ള കുതന്ത്രങ്ങളെല്ലാം മുൻകൂട്ടി മെനയും. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷേ ഈ നറുക്കെടുപ്പ് കണ്ടു കഴിഞ്ഞാൽ 100% ഒരു സാധാരണ പ്രേക്ഷകന് മനസ്സിലാവും ഒരു വലിയ തട്ടിപ്പാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളിലൊന്നും ഒന്ന് വീഴാതിരിക്കുക. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇതൊരു വലിയൊരു തട്ടിപ്പാണ്, നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കണക്കതാണ്. 10,000 കൂപ്പണാണ് ഇവരെല്ലാവരും. എല്ലാ ഇങ്ങനത്തെ ബിസിനസ്സിനും ഒരു സ്വഭാവമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോ. അപ്പോൾ മിനിമം 10,000 കൂപ്പൺ എത്തിയാലാണ് നറുക്കെടുക്കുള്ളൂ. ഈ 10,000 കൂപ്പൺ എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയാണ്. നിങ്ങൾ 20,000 കൂപ്പൺ വന്നാൽ എത്രയായി? 2 കോടി രൂപയാണ്. നിങ്ങളെപ്പോഴും തിങ്ക് എന്ത് പറയുമ്പോഴും ആൾക്കാർ പറയുമ്പോൾ ഇത് ചതിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ പൈസ എവിടേക്കാണ് പോകുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനെതിരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഇതിൽ പങ്കെടുത്ത ആളുകൾ ധൈര്യമായി മുന്നോട്ട് വന്ന് ഇത്തരം സംഗതികൾക്കെതിരെ കേസ് കൊടുക്കണം, അന്വേഷണം വെക്കണം, വ്യക്തമായ തെളിവ് കിട്ടണം. കാരണം നമ്മുടെ ഒരു രൂപ എന്ന് പറയുന്നത് നമ്മൾ നയിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അത് കണ്ടവരെ പറ്റിക്കപ്പെടാനും അവർ പറയുന്ന വാക്കുകളിൽ പെട്ട് നമ്മൾ ചതിയിൽ കുടുങ്ങാനും വേണ്ടി ഒരിക്കലും നമ്മുടെ ആത്മാഭിമാനമാണ് ഏറ്റവും വലുത്. ആത്മാഭിമാനത്തിന് മുകളിൽ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ഉറുപ്പ്യ ആയാൽ പോലും നിങ്ങളതിന് കണക്ക് ചോദിച്ചിരിക്കണം. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളത് ഇതിനെതിരെ കേസ് കൊടുക്കുക. ഞാനിപ്പോൾ അറിഞ്ഞൊരു സംഗതി ഇത് ചെറിയ രീതിയിൽ കേസായിട്ടുണ്ട് എന്നുള്ളതാണ്. ചെറിയ രീതിയിൽ എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഇത് കേസായ വലിയ രീതി തന്നെയാണ് കേട്ടോ.
സംഗതി നിയമവിരുദ്ധം തന്നെയാണ്. കാരണം ഇവിടെ നമ്മളെ കേരളത്തിൽ നടക്കൂല. ഇപ്പം നമ്മൾ ചെയ്തത് കർണാടക കൊടുക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അവിടെ അത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്തത്. ഇവിടെ നിന്നല്ല നമ്മൾ ചെയ്തത്. കേരളത്തിൻ്റെ പുറത്ത് കൊടുകുന്നാണ്, കൊടുക് കുഞ്ചിലെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് ചെയ്തത്.
സെക്ഷൻ 294A പ്രകാരം 6 മാസം തടവും പിഴയും കിട്ടാവുന്ന ഒരു കേസാണ് കേട്ടോ. മാത്രമല്ല വഞ്ചന കുറ്റത്തിനൊരു 2.5 വർഷം ജയിലിൽ കിടക്കാനുള്ളൊരു സാധ്യതയും ഇത്തരം കേസുകൾക്കുണ്ട്. ഇത് പക്ഷേ വേറൊരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ സംഗതി നിയമവിരുദ്ധമാണ്. പക്ഷേ കൊടകിലൊക്കെ ഇത് നിയമം അനുകൂലിക്കുന്നൊരു സംഭവം എന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ ഈ ലോട്ടറി തട്ടിപ്പ് പോലുള്ള സംഗതികളൊക്കെ അവിടെ നടത്താനുള്ള അനുമതിയൊക്കെ ഉണ്ടെന്ന് അറിയുന്നു. ഇനി എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ നിയമവഴിക്ക് തന്നെ നമ്മൾ അന്വേഷിച്ച് നോക്കേണ്ടി വരും. എന്തായാലും എന്തൊക്കെയായാലും ഈ എവിടെ അനുമതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം. ഇത്ര ആളുകൾ മുന്നോട്ട് വന്നിട്ട് തെളിവടക്കം വെച്ച് സംസാരിക്കുമ്പോൾ കുഞ്ഞാനെതിരെ ഒരു കേസ് ശരിക്കും വരേണ്ടതാണ്, അല്ലെങ്കിൽ നസീർക്കെതിരെ ഒരു കേസ് വരേണ്ടത് തന്നെയാണ്. അതിന് മുന്നോട്ട് ഇറങ്ങേണ്ടത് ഈ നറുക്കെടുപ്പിൽ പങ്കെടുത്ത ആളുകൾ തന്നെയാണ്. ഒന്ന് ചേർന്ന് ഒരു കേസ് കൊടുത്ത് ഇത് തെളിയിക്കപ്പെടണം. ഇത് തെളിയിക്കപ്പെട്ടാലേ നാളെ ഇനിയുള്ള ജനങ്ങളെങ്കിലും ഇത്തരം തട്ടിപ്പുകളൊന്നും പെടാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അതെപ്പോഴും മനസ്സിലാക്കിയിട്ട് ഇതിനെതിരെ നന്നായിട്ട് പ്രതികരിക്കുക. ഇതിൽ കുഞ്ഞാൻ തെറ്റുകാരനല്ലെങ്കിൽ കുഞ്ഞാൻ നല്ല വഴിക്ക് പോട്ടെ, അഥവാ തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം.